ഹായ്, ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് പാലിയത്താണ്. പാലിയം കൊട്ടാരം അഥവാ പാലിയം കോവിലകം. പാലിയം കോവിലകം ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു തറവാട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പാലിയം കോവിലകം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. പക്ഷെ നന്ദനം സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു തറവാട് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ഏകദേശം 450 വർഷം പഴക്കമുള്ള നാലുകെട്ട് തറവാടാണ് ഇത്. ഈ തറവാടിൻ്റെ അകത്തേക്ക് നമുക്ക് വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി ഒന്നും അലൗഡല്ല. തറവാടിനെ കുറിച്ച് ഒന്നും അറിയാത്തവർ പോയാൽ പോലും അതിനകത്ത് ഗൈഡുണ്ട്. ഗൈഡ് നമുക്കെല്ലാം വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് പണ്ട് ഉപയോഗിച്ചിരുന്ന പുരാതന വസ്തുക്കളൊക്കെ അതേപടി ഭദ്രമായിട്ട് സൂക്ഷിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. ഒരു മ്യൂസിയം പോലെയാണ് ഇപ്പോൾ അവർ കൊണ്ടു നടക്കുന്നത്. അതിൻ്റെ അകത്ത് പ്രവേശിക്കാനായിട്ട് ടിക്കറ്റൊക്കെ ഉണ്ട്. 55 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെ ഉള്ളവർക്ക് 20 രൂപയും 12 വയസ്സിന് മുകളിലുള്ളവർക്ക് 55 രൂപയുമാണ് അവിടെ ടിക്കറ്റ് വരുന്നത്. കൊട്ടാരത്തിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് നടന്ന് വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ കണ്ണിൽ പെട്ടതാണ് ഈ ഒരു വീട്. ഈ ഒരു വീട് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇത് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ വീടാണ്, വേറെ ആരുമല്ല. നമ്മുടെ നന്ദനത്തിലെ ബാലാമണി താലികെട്ട് കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടനെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് ഓടി വരുന്നുണ്ടല്ലോ. ഈ ഒരു ഗേറ്റൊക്കെ തള്ളി തുറന്ന് ഈ വീട്ടിലോട്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ വീട്. ഇത് ഗവൺമെൻറ്റിൻ്റെ അധീനതയിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇതിപ്പോൾ പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഗേറ്റ് അകത്തോട്ട് പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർക്ക് അവകാശം കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വീട് ഈ മ്യൂസിയത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ആ ചേച്ചിയും പറഞ്ഞു, എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ അവിടെ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇത് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാം ഷൂട്ട് ചെയ്തേക്കുന്നതും ഇവിടെ തന്നെയാണെന്നാണ്. ഈ ഒരു കൊട്ടാരത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഭഗവതി ക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവതി ക്ഷേത്രത്തിൽ വിഷുവിന് കൊടിയേറി കഴിഞ്ഞാൽ 10-ാം നാൾ അവിടെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇവിടുത്തെ തറവാട്ടിലുള്ളവരൊക്കെ ആ ഉത്സവത്തിന് വരുന്നതാണ്. അപ്പോൾ അതേ ഇതാണ് പാലിയം ശിവക്ഷേത്രം. ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഒരു റോട്ടിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പാലിയം കൊട്ടാരത്തിലൊക്കെ വന്നാൽ ശിവക്ഷേത്രത്തിലും പാലിയം പാലസിലൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വരാൻ പറ്റും. അതുപോലെ ഊട്ടുപുരയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷേ ഊട്ടുപുരയിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല, അവിടെ അടച്ചിട്ടേക്ക് തന്നെയായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ പാലിയം പാലസ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മളിനി പോകുന്നത്. നമ്മൾ ആ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്തും വന്നിട്ട് പോകട്ടെ. പണ്ട് യൂസ് ചെയ്തിരുന്ന പീരങ്കികൾ, വെടിയുണ്ടകൾ, അന്ന കാലത്ത് യൂസ് ചെയ്തിരുന്ന തോക്കുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഈ കല്ലുകളുണ്ടല്ലോ, ഇതൊക്കെ അന്നത്തെ കാലത്തെ യൂറിൻ പാസ് ചെയ്തിരുന്ന ടോയ്ലറ്റുകളായിരുന്നു. ഇതൊക്കെ ഒരു റൂമിൽ വെച്ച് മുറി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നാണ് കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിലെന്ന് പറയുന്ന ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാവരും അപ്പോൾ ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കട്ടാ. അങ്ങനെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടാണ് വന്നത്. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നത് വരെ ബൈ.